ആ എടാ നീ ഒരു കാര്യം ചെയ്യ് നീ പെട്ടെന്നുള്ള புள்ளേടെ അഡ്രസ് ആ നമ്പർ എന്നേലും ഒപ്പിച്ചാ ആ അത് ഞാൻ എങ്ങേലും ഒപ്പിച്ചാരാ ഡോണ്ട് വറി മൈ ബോയ് സുകയതാ सुन ले सुन ले ആ എന്നെ सुनമീ എപ്പോഴാ ജോലിക്ക जॉइन ചെയ്യുന്നേ അത് അത് ലീവിതിലറായി അമീഗനേരെ തരകണ്ടേ നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് റെഡി ആയിട്ടുണ്ട് മറ്റന്നാൾ போய் വാങ്ങാൻ പറ്റോ എനിക്ക് ലീവ് കിട്ടുന്നില്ല ആ ഞാൻ പോ കണ്ടില്ലേ വിളിച്ചേ കമ്പനിങ്ർജന്റ് മീറ്റിംഗ് സുമി ആ സർട്ടിഫിക്കറ്റ് കാര്യം പറഞ്ഞില്ലേ സുമി പൊക്കോളൂല്ലോ ഞാൻ വന്നിട്ട് പോണോ വേണ്ട

ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇനിയിപ്പടുത്ത് പരിപാടി പരിപാടി ഒന്നും ഇല്ല ഞാൻ നിങ്ങളുടെ അടുത്ത് നീനെ കുറിച്ച് എന്താ കേട്ടതെന്നൊന്നും എനിക്കറിയില്ല എന്റെ അവസ്ഥത്തെ ഇതൊക്കെയാ അല്ല നാട്ടിൽ നിങ്ങളെ പറ്റി ഭയങ്കര ടോപ്പായിട്ടാണല്ലോ മോങ്ങാണ്ടി എന്റെ ലെവൽ നീ കണ്ടല്ലോ നിന്നോട് ഞാൻ സത്യം പറയാലോ ഞാനന്ന് നാട് വിട്ടാടാ ഞാൻ പ്രേമിച്ച പെണ്ണില്ലേ അവള് വേറെ കെട്ടിയതായിരുന്നു അവളെ കെട്ടിയോന്ന് തിരിച്ചു വന്ന് ഞങ്ങൾ രണ്ടിനെ പോക്കി അപ്പ ഞാൻ സ്ഥലമെടുത്താൻ നീ നീനീ തലക്കലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട നീ ആ പെണ്ണിന്റെ ചെലവിൽ ജീവിക്കാണ്ട് എങ്ങനെയെങ്കിലും ബാക്കി പേപ്പർ എഴുതിയെടുത്ത് ഒരു ജോലി ഒപ്പിക്കാൻ നോക്ക് അല്ലെങ്കിൽ ജീവിതം എന്നെ പോലെ കൊലിക്കടിച്ചു തീർക്കേണ്ടി വരും പഠിപ്പ് വേണം പാവേ അല്ലെങ്കി ജീവിതം ഏണേ കോണേ ത്രികോണേന്നായി പോടാ ഇതാണ് എന്റെ അവസ്ഥ അപ്പോ കേട്ട മീറ്റിംഗ് എന്തായി എന്ത് മീറ്റിംഗ് ഓഫീസിലെ മീറ്റിംഗ് ഉണ്ടെന്നല്ലേ സുനിൽ പറഞ്ഞത് ആ അരിയുള്ളൻ സൂപ്പർ സുനിൽ ശരിക്ക് ജോലിക്ക പോയോ ഹാ പോയി ഞായരാ죠 ഹ ഇൻഫോ പാർക്കിലേද കവന്നില്ല ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞേ ഇൻഫോ പാർക്കിലോ ടെക്നോ പാർക്കിലേ ടെക്നോ പാർക്കിൽ ട്രാവണ്ടത്തിലേ ആ ആ அது ഞങ്ങളുടെ ഇവിടെ ഒരു ब्रांच ഉണ്ടല്ലോ ഐ എവിടെ കോട്ടയത്തോ കോട്ടയത്ത് നമ്മുടെ ഒരു ബ്രിഡ്ജ് ഇല്ലേ അതിന്റെ സൈഡിലുള്ള ഞങ്ങളുടെ ബിൽഡിംഗിന്റെ കൊച്ചി ഇൻഫോ പാർക്ക് ജോലി ചെയ്യുന്ന സുനിൽ കോട്ടയം ടൗണിൽ എന്നോട് കള്ളം പറഞ്ഞല്ലേ സുനിൽ ശരിക്കും ജോലിയുണ്ടോ പണ്ടോട്ടെ ഞാൻ ഇപ്പൊ സുമു എന്റെ അച്ഛനും ചേട്ടനൊക്കെ എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുള്ളൂ ചെറുപ്പം മുതലേ ചേട്ടനെ പോലെ ആവുക ചേട്ടനെ പോലെ പഠിക്കുക ഞാനല്ലേ ചേട്ടനല്ല ഞാൻ ഞാനല്ലേ സുമി അല്ലേ സുമി എന്റെ ആഗ്രഹം എന്താ പറയുക സുമിക്ക് പഠിച്ചൊരു ബിസിനസ്സുകാരനാണോ എന്തിനാ അവർ വിട്ടത് എൻജിനീയറിങ് ഞാൻ പൊട്ടി തെറ്റാണോ എനിക്കറിയില്ല തെറ്റായിരിക്കും സുമിയുടെ മുന്നിൽ ബട്ട് എൻ്റെ മുന്നിൽ അത് ഐ വോണ്ട് മേട്രീം ഐ ലൈക്ക് മേട്രീം എനിക്കത് അച്ചീവ് ചെയ്യണം സുമി ഇപ്പോൾ അന്നവരെന്നെ പഠിപ്പിക്കാൻ വിട്ടിരുന്നെങ്കിൽ ഇന്ന് ഞാൻ സുമയുടെ മുന്നിൽ ഒരു ബിഗ് പേഴ്സൺ ആയിട്ട് നിന്നേനെ ആര് പറഞ്ഞു സുനിൽ തോറ്റവനാണെന്ന് എന്നെ കല്യാണം കഴിച്ചോണ്ട് സുനിൽ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും നടക്കാതെ പോകരുത് അത് ഞാൻ നടത്തി തരും ഇനി മുതല് സുനിൽന്റെ ആഗ്രഹങ്ങൾ എന്റെയും കൂടിയാണ് ഒരു സ്ഥലം വരെ പോണം അതൊക്കെ പറയാം പിന്നെ സുനിലിന്റെ ഡോക്യുമെന്റ്സും ഒക്കെ എടുക്കണം അതൊക്കെ പറ എന്നാലും സർട്ടിഫിക്കറ്റ് ഇവനൊരു ഭർത്താവിന്റെ ലുക്കൊന്നും ഇല്ലല്ലോ వర్తవన ఎంగన లుక్ ఉకే ఉందో అలా యు కన్వెన్షనల్ లుక్ ఉకకు ఉండలో ఇది కొర్చే అన్ కన్వెన్షనల్ లా సర్ నో కాం బాయ్ ఓ సర్ నో ఒక మాసం అయి క్లాస్ మొదలెండి. పక్షే నన్స్ చెప్పిన కొండ వి విల్ టేక్ యు ఓకే అబౌ ఆల్ ది బెస్ట్ ఇదేందാണ് ది? സുള്ള ഹാപ്പി അല്ലേ? എന്ത് ഹാപ്പി? ഇതാണ് ആ ഉദ്ദേശ. ആഗ്രഹങ്ങളെ സാധിക്കാതെ പോയ അയാളുടെ ബുദ്ധിമുട്ട്. മറ്റാരെകള എനിക്കരെ. ഇവരന്നെ അതെ എനിക്കിതൊരു ബുദ്ധിമുട്ടാവും സുളേ എഴുന്നേക്ക് കോളേജിൽ പോ സമയേ എനിക്ക് പോ കോളേജിലെ ഫസ്റ്റ് ഡേ അല്ലേ ഓൾ ദി ബെസ്റ്റ് ടൈനോമൽ ഡിസ്ട്രിബ്യൂഷൻ ക്യാൻ ബി ഡിഫൈൻഡ് ആസ് എന്താലോചിച്ചോണ്ടിരിക്കും ഒരു പ്രശ്നം എന്താടാ കാണും അപ്പോ നിങ്ങൾ തമ്മിൽ പരിപാടി ഒന്നും നടന്നിട്ടില്ലേ ഇനി ഈ കാര്യത്തിൽ ഞാൻ നിന്നെ ഉപദേശിച്ചില്ല വേണ്ട ശ്രദ്ധിച്ചു കേട്ടോ ആദ്യം തന്നെ നല്ല പിയർ സോപ്പെട്ടൊരു കുളി കുളിന്നൊക്കെ വെച്ച നല്ല പതപ്പിച്ച് ആസ്വദിച്ച് വേണം കുളിക്കാൻ പിന്നെ നമ്മളെ പോൺസിന്റെ പൗഡർ ഇല്ലേ അത് മേലാകെ തൊട്ടു തൊട്ടില്ല എന്നും പറഞ്ഞങ്ങ് പിന്നെ ചന്ദനത്തിന്റെ അത്തർ കഴുത്തിലൂടെ ഇങ്ങനെ മിന്നിച്ചു വിട്ടേക്കണം നല്ല തേച്ച് വടിച്ച വെള്ള ഷർട്ടും പിന്നെ ഒരു നൈസ് മുണ്ടും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഷർട്ടിന്റെ ആദ്യത്തെ രണ്ട് ബട്ടൺ തുറന്നിട്ടണം അത് ഫുൾ സ്പീഡിൽ അങ്ങ് കറങ്ങിക്കോട്ടെ ഏലയിൽ പൊതിഞ്ഞ് വെച്ച നല്ല ഫ്രഷ് മുല്ലപ്പൂവ് ടേബിളിൽ എവിടെയെങ്കിലും വെച്ച് നീ അങ്ങോട്ട് മാറി നിന്നോണം ഡോറ് തുറന്ന് അവളകത്ത് വരുമ്പോൾ ആ മുല്ലപ്പൂവിന്റെയും അത്രയും മണമിങ്ങനെ കാറ്റിലങ്ങ് പാറി പറന്ന് നിന്റെ ആ നിപ്പും ഐ ലവ് ഇറ്റ് ഇത് വേണ്ട ബുക്സാ നല്ലോണം പഠിക്കണേ അവന്റെ ഒരു ഉണക്ക പൂമാണോ എന്താ ഇല്ല അല്ല നമുക്കിതൊക്കെ പറഞ്ഞിട്ടുള്ളു സുനിൽ എങ്ങോട്ടാ കോളേജിലോട്ടല്ലെന്ന് എനിക്കറിയാം ഞാൻ പിന്നെ അങ്ങോട്ട് പോവാനാ അത് സുനിൽ പറയണ്ടേ എന്നെ നാൻസി വിളിച്ചിരുന്നു ഒരാഴ്ചയല്ലേ കോളേജിൽ പോയിട്ട് എന്താ സുനിലിന്റെ പ്രശ്നം

എന്താ സുമി പ്രശ്നം ഇവിടെ പ്രശ്നമൊന്നുമില്ല ആ രാധ ഇരിക്ക എന്താ സുമിത്രേ സുമിയും ഭർത്താവും തമ്മിലൊരു സൗന്ദര്യപ്പണക്കം ഓ സ്വന്തം ഇഷ്ടത്തിനോരോന്നും ചെയ്തല്ലേ അനുഭവിക്കട്ടെ ചേച്ചി എൻ്റെ കല്യാണ ആ ഞങ്ങളതങ്ങ് ഉറപ്പിച്ചു നല്ല സ്വഭാവിയായ കൊച്ചു ആ കൊച്ചിനാണെങ്കിൽ ഇവനെ ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു എന്നാ പിന്നെ നടത്താമെന്ന് ഞങ്ങളെ തീരുമാനിച്ചു ആ എനിക്ക് സുമിയുടെ കാര്യം ആലോചിക്കുമ്പോഴാ ഒരു വിഷമാ അവൾ എന്തിനാ ഇങ്ങനെ ഒരു കുഴിയിൽ ചെന്ന് ചാടിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സുമിത്ര ഇങ്ങോട്ടൊന്നും നോക്കിയേ അല്ല ഇവനൊന്നും നോക്കിയേ ഇവനെന്താ ഒരു കുറവ് നല്ല ലുക്ക് നല്ല ജോലി പിന്നെ പ്രായ ഇത്തിരി കൂടുണ്ട് അതിനെന്താ നിങ്ങളെ രണ്ടുപേരെ അവൻ പൊന്നുപോലെ നോക്കത്തില്ലായിരുന്നോ യോഗം പോയി ഇത് ഒരു ഇത്രയും പ്രായമായതല്ലേ പരിപാടി എന്നുള്ള യോഗ കിടന്നും കെട്ടിത്രീ തളെ അതെ എഴുതി പ്രായം തന്നെയായിരുന്നു എനിക്ക് പ്രശ്നം അതിനിപ്പോ എന്താ ഞാൻ ഇയാളോട് പറഞ്ഞു എന്റെ പറഞ്ഞ നടക്കാൻ എന്ത് പറഞ്ഞാൽ ഇയാളുടെ ഓന ചിരി അല്ലെങ്കിൽ എന്റെ ഇഷ്ടമൊന്നും ഇവിടെ ആർക്കും അറിയ മതി നീ എന്റെ ചെറുക്കനെ അപമാനിച്ചത് പിന്നെ നിനക്ക് പ്രായം ഇരുപതാന്നല്ലോ എവിടെ കാണ്ട കിടന്നൊരു പാവം കൊച്ചു പയ്യനെ പറഞ്ഞു പറ്റിച്ച് കെട്ടിയിട്ട് ആ ചെറുക്കന്റെ ജീവിതം കൂടെ നീ തൊലച്ചു കളഞ്ഞോടി പിന്നെ നിനക്ക് ഇവന്റെ പ്രായത്തിനോട് തോന്നിയ അറപ്പും അകൽച്ചയും ആ കൊച്ചു പയ്യനും നിന്നോട് തോന്നിക്കൂടായോ നീ അനുഭവിക്കണം എന്നാലേ നീ പഠിക്കൂ സുമിത്രേ ഞങ്ങൾ ഇറങ്ങുവോ വേടാ ഇതൊന്നും താൻ കാര്യമാക്കി എടുക്കണ്ടു ഇനി സുമിയെ വിഷമിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണേ എന്നും കൂടെ ഉണ്ടാവണം കേട്ടോ